പ്രശസ്ത നർത്തകനായ ഡോക്ടർ RLV രാമകൃഷ്ണനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ. മണിച്ചേട്ടന് കലയോടുള്ള ഒരു താല്പര്യം തന്നെയാണോ ചേട്ടനെയും ഈ ഒരു രംഗത്തേക്ക് എത്താനുള്ളൊരു പ്രചോദനം?
അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ഞങ്ങൾ രണ്ടും രണ്ട് കലാരൂപങ്ങളിലാണ് പിന്നെ മനസ്സിൽ ഉരുവം കൊണ്ടിട്ടുള്ളത്. ചേട്ടൻ നാടൻ പാട്ട് മിമിക്രിയായിട്ട് പോയപ്പോൾ ഞാനൊരു നർത്തകനായിട്ടാണ് നമ്മളുടെ ഒരു കല ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കലാകാരന് വളരാൻ പറ്റാത്ത സാഹചര്യം മണിച്ചേട്ടൻ നന്നായിട്ട് അറിയാം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ ചവിട്ടി മെതിച്ചു പോയിട്ടുള്ള കല്ലും മുള്ളും അതിലൂടെ വളരെ സുഖമായിട്ട് നടന്നു പോകാൻ എനിക്ക് സാധിച്ചു. ഒരു കലാവിദ്യാഭ്യാസം നേടാനാവാത്ത ചേട്ടൻ്റെ വിഷമം അത് എന്നിൽ നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു കലാവിദ്യാഭ്യാസം തരാൻ അദ്ദേഹം ഒരുപാട് മുൻകൈയെടുത്തു. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഡോക്ടർ ബിരുദം വരെ എത്തി നിൽക്കാനായിട്ട് കലയിൽ. അപ്പോൾ ഒരു എന്താ പറയുക, അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരായിട്ടുള്ള ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ആ കുടുംബത്തിലേക്ക് കലയിലൊരു ഡോക്ടറേറ്റ് നേടണമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് സാധിപ്പിച്ചു തന്നത് പിന്നെ കലാഭവൻ മണിച്ചേട്ടനാണ്.
അപ്പോൾ മോഹിനിയാട്ടത്തിലാണ് ചേട്ടൻ ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നത്. അപ്പോൾ പൊതുവെ പുരുഷന്മാരധികം താല്പര്യം എടുക്കാത്തൊരു മേഖലയാണ് മോഹിനിയാട്ടം. അപ്പം ഇതിലൊരു PhD ചെയ്യണം എന്നുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ ഈ ഒരു ഇതൊരു സബ്ജക്റ്റായിട്ട് എടുക്കാനുള്ളൊരു കാരണം എന്താണ്?
ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ഒരു സംസ്ഥാനം കേരളം, നമ്മൾ കേരളീയനാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാത്തിനും വളക്കൂറുള്ളൊരു മണ്ണാണ്. എങ്കിൽ പോലും കേരളീയനായിട്ടൊരാൾ പഠിക്കേണ്ട കലയല്ലേ കേരളീയ കലകൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് കഥകളി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നത്തെ കാലഘട്ടങ്ങളിൽ കഥകളിയോട് അടുക്കാനായിട്ടുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പഠിക്കാൻ കേരളീയ കല മറ്റൊന്ന് ശാസ്ത്രീയ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. അപ്പോൾ നമുക്കറിയാം മോഹിനിയാട്ടം എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ അധികം ആണുങ്ങൾ ചെയ്തിരുന്നില്ല. പക്ഷേ ആദ്യകാലങ്ങളിൽ സ്കൂളുകളിലൊക്കെ ആൺകുട്ടികൾ മോഹിനിയാട്ടം പെൺവേഷം കെട്ടി ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചിന്തന, എന്തിനാണ് കലാരൂപങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, ശാസ്ത്രീയ കലാരൂപങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത്തരത്തിലൊരു വേഷം കെട്ടലിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ ഭരതനാട്യവും കുച്ചിപ്പുടിയും കഥക്കും ഒഡീസിയും മണിപ്പൂരി അവിടെയൊന്നും ഈ ലിംഗഭേദം കാണുന്നില്ല. അപ്പോൾ അതുപോലെ മോഹിനിയാട്ടത്തിനും നമുക്കൊരു ഈ ഒരു സ്വീകാര്യത, മറ്റു കലാരൂപങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളൊരു ലിംഗവിവേചനമില്ലാതെ മോഹിനിയാട്ടത്തിൽ എങ്ങനെ വരാമെന്നുള്ള ചിന്ത ചെറുപ്പകാലം മുതൽക്കേ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുതന്നെയാണ് ഒരു ഗവേഷണ വിഷയമാക്കിയെടുത്തത്. അപ്പോൾ മറ്റുള്ള കലാരൂപങ്ങളിലെ താണ്ഡവവും ലാസ്യവും പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് മോഹിനിയാട്ടത്തിൽ ചെയ്തുകൂടാ?
അപ്പോൾ ഈ മോഹിനിയാട്ടത്തിൽ ഇപ്പോൾ പുരുഷന്മാർ ചെയ്യുന്നുണ്ട്, വേഷവിധാനങ്ങളിലും വസ്ത്രത്തിലൊക്കെ മാറ്റങ്ങളും അല്ലെങ്കിൽ ആഭരണങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതിൻ്റെ വേഷവിധാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ആഭരണങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഭരതനാട്യം കുച്ചിപ്പുടി എല്ലാം ഒരു ഏകദേശം ഒരു രൂപം തന്നെയാണ് വരുന്നത്. എങ്കിൽ പോലും പുരുഷന്മാർക്ക് ചേർന്ന ആഹാര രൂപമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു മോഹിനിയാട്ടത്തിൽ PhD എടുക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാരുണ്ടാവും. കാരണം ഇതുവരെയായിട്ടും ഒരു കലാകാരന്മാരും ഈ ഒരു ഇത് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പിന്തുണയെക്കുറിച്ചൊന്ന് പറയാം.
ശരിക്കും പറയുന്ന ഒരു ട്രാജഡി തന്നെയായിരുന്നു. ഞാൻ ഈ വിഷയം എടുത്തത് ആകെ അബദ്ധമായി പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ നമ്മളുടെ കേരളം എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തിന് വളരെ പതുക്കെ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ സ്ത്രീകൾ ചെയ്തിരുന്ന ഒരു ആട്ടവേദിയിലേക്ക് പുരുഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർവികരായിട്ടുള്ള ഗുരുക്കന്മാരെ അതിനെത്രമാത്രം അക്സെപ്റ്റ് ചെയ്യും. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരു ശാസ്ത്രീയ നൃത്തരൂപത്തിലുള്ള സാങ്കേതികമായുള്ള പഠനങ്ങളിലൂടെയാണ് എല്ലാവരും അത് അവതരിപ്പിച്ചു വരുന്നത്. നമ്മുടെ ഒരു ചട്ടവട്ടങ്ങളെ മറികടക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലൊരാണ് പെൺവേഷം, അതുപോലെ തന്നെ ഇന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത് ഇപ്പോൾ കേരള Kalamandalam ത്തിലും തൃപ്പൂണിത്തുറ rlv കോളേജിലെ കാലടി സംസ്കൃത സർവകലാശാല തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒരുപാട് നർത്തകിമാരുണ്ടെന്ന് ഇവിടെ. പക്ഷെ അവർക്കൊന്നും ഒരു വേദിയില്ലാത്തൊരു സാഹചര്യമാണ് നമുക്കിവിടെയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പുരുഷൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യം നമുക്ക് ചോദിക്കാതെ തന്നെ തിരിച്ചറിയാം. ഇവിടെ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ തന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ടത് നമ്മളായിട്ട് വരുന്നൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെ കഠിനമായ പരിശ്രമങ്ങളും പ്രയത്നങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളും തന്നെയാണ് നമുക്കിന്ന് നിശാഗന്ധി പോലെയുള്ളൊരു വേദിയിലേക്ക് നമ്മൾ എത്തപ്പെട്ട് നിൽക്കുന്നത്.